الله وبركاته. بسم الله الرحمن الرحيم. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. أما بعد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فاق النبيين في خلق وفي خلق، ولم يدانوه في علم ولا كرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുൽ ഖൽഖി ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതോടൊപ്പം തന്നെ വഅഖറബുൽ ഇബാദി മിൻ റബ്ബിഹി, റബ്ബിന്റെ അടിമകളിൽ വെച്ച് അള്ളാഹുവിലേക്ക് ഏറ്റവും സാമീപ്യമുള്ള ആളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇതിനൊക്കെ ഉപരിയായി വമഅ ദാലിക കാന അശദ്ദ നാസി ഖൗഫൻ മിൻ അദാബില്ലാ, അള്ളാഹുവിന്റെ ശിക്ഷയിൽ ഏറ്റവും അധികം ഭയപ്പെടുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. വഅഅളമഹും ഹിർസൻ ഫീ സവാബില്ലാഹി വകാന സവ്വാമൻ ഖവ്വാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തെ പറ്റി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. മുഗീറ തങ്ങൾ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം ഖാമ ഹത്താ തവർറമത് ഖദമാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് കാലും നീര് വെക്കുന്നത് വരെ തങ്ങൾ നിസ്കരിക്കുമായിരുന്നു. അപ്പോ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ലിമ തസ്നഉ ഹാദാ വഖദ് ഗഫറ ലക മാ തഖദ്ദമ മിൻ ദംബിഹി ദംബിക വമാ തഅഖറ. നബിയെ, തങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളും ഇനി വരാനുള്ള പാപങ്ങളും ഒക്കെ പൊറുക്കപ്പെട്ടില്ലേ, പിന്നെ എന്തിനാണ് ഇത്ര നീട്ടി നിസ്കരിക്കുന്നത് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു മറുപടിയുണ്ട്, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ മോനെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നാം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മസ്ജിദ് നബവിയുടെ നിർമ്മാണത്തിന്റെ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെയും മറ്റുമൊക്കെ കൂട്ടിയിട്ട് മസ്ജിദ് നബവി പള്ളി നിർമ്മാണം അത് ആരംഭിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഊർജം നൽകിയിട്ട് പാടുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നൽ അജ്റ അജ്റൽ ആഖിറ ഫർഹമിൽ അൻസാറ വൽ മുഹാജിറ. അല്ലാഹുവേ, അൻസാരികൾക്കും മുഹാജിറുകൾക്കും നീ വലിയ ബർക്കത്ത് ചെയ്യണമേ എന്ന് വേറൊരു കവി പാടിയത് ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാടുന്നുണ്ട്. അങ്ങനെ മസ്ജിദ് നബവിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലമ്മാ റഅൽ മുസ്ലിമൂന നശാത്തഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ അമലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉന്മേഷം അവിടുത്തെ മുസ്ലിമീങ്ങൾ സഹാബത്ത് കണ്ടപ്പോൾ സഹാബത്ത് പറയുന്നു, ലൈൻ കഅദ്നാ വന്നബിയ്യു യഅമലു ഫദാക മിന്നൽ അമലുൽ മുമല്ലലു. നബി സല്ലല്ലാഹു നമ്മൾ ഇരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണിയെടുക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇരിക്കാൻ സാധ്യമാവുന്നത് എന്ന്. ആകയാൽ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും വലിയ ഉന്മേഷവും ഇബാദത്തുകളിലാണെങ്കിലും അല്ലാതെ മറ്റു പണികളിലാണെങ്കിലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ധൈര്യവും ഉന്മേഷവും ഒക്കെ കാണിച്ച ചരിത്രം നമുക്കറിയാം. ഉഹദ് രണാങ്കണം നമുക്ക് ഓർമ്മയുള്ളതാണ്. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശപ്രകാരം ജബൽ റുമാത്ത് എന്ന പർവ്വതത്തിലേക്ക് കയറുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മറ്റുമൊക്കെ അവിടെ തന്നെ നിൽക്കാൻ കൽപ്പ കൽപ്പിക്കുകയും ചെയ്തു. സഹാബത്ത് നബി തങ്ങളുടെ കൽപ്പന അനുസരിച്ചു. എന്നിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് കരുതി യുദ്ധം കഴിഞ്ഞു, യുദ്ധം വിജയിച്ചു എന്ന് കരുതിയിട്ട് ആ ജബൽ റുമാത്തിൽ നിന്ന് ഗനീമത്തും മറ്റുമെടുക്കുവാൻ വേണ്ടി താഴേക്ക് വന്നപ്പോൾ പിന്നിൽ നിന്ന് സൈന്യം വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഘവും ആ എതിരാളികളുടെ സംഘവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ഉള്ള കലഹങ്ങൾ നടന്നുവെന്നും ഹുദൈഫ് യമാൻ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു യമാൻ റളിയല്ലാഹു അൻഹു മറ്റുമൊക്കെ വലിയ വിപത്തുകൾ അന്നേരം സംഭവിച്ചുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റും സഹാബത്തിൽപ്പെട്ട പതിനാല് സഹാബികൾ, അൻസാരികളിൽപ്പെട്ട ഏഴ് ആളുകളും മുഹാജിറുകളിൽപ്പെട്ട ഏഴ് ആളുകളും മാത്രം ആയി മിച്ചമായി എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ബദർ യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിന്റെ വിജയത്തിന്റെ യുദ്ധമാണെങ്കിൽ ഉഹദ് യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹാബത്തിനോട് സഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ സ്നേഹവും മഹബത്തും ഒക്കെ വിളിച്ചോതുന്ന യുദ്ധമാണെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാം. ഉമ്മ ഉമാറ റളിയല്ലാഹു അൻഹയും നസീബ ബീവിയും റളിയല്ലാഹു അൻഹുമ തുടങ്ങിയവരൊക്കെ പരിക്ക് പറ്റിയ സഹാബത്തിനെ ഹൈമയിൽ നിന്ന് ശുശ്രൂഷിക്കുന്ന ഡ്യൂട്ടി ഉള്ളവരാണ്. ബഹുമാനപ്പെട്ട ഉമ്മ ഉമാറ റളിയല്ലാഹു അൻഹുവും നസീബ ബീവിയും ഒക്കെ അവര് ഹൈമകളിൽ നിന്ന് പുറത്തേക്ക് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്ന ചരിത്രം നാം മനസ്സിലാക്കിയതാണ്. ഉഹുദ് യുദ്ധം നൽകുന്ന ഏറ്റവും വലിയ പാഠം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സഹാബത്തിന്റെ ആ ഒരു സ്നേഹവും അർപ്പണവുമാണ്. ഇതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തിരിച്ചു സഹാബത്തിനോടുള്ള കൂറും മറ്റുമൊക്കെ. മാനുഷിക പരിഗണനകളും അപരനെ പരിഗണിക്കുന്നത് എങ്ങനെയാണെന്നുമൊക്കെ ലോകം പഠിക്കേണ്ടത് ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിൽ നിന്ന് ആരെങ്കിലും വിട്ടുപോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ അന്വേഷിക്കും. രണ്ടു മൂന്ന് ദിവസമായി കാണാതെ ആയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ പോകും, അന്വേഷിക്കും, തിരക്കും, അവരുടെ കുടുംബക്കാരോട് ചോദിക്കും, അങ്ങനെ അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തു കൊടുക്കും. മസ്ജിദ് നബവിയുടെ നിർമ്മാണത്തിന്റെ ബാക്കി ചരിത്രം വായിക്കുമ്പോൾ ഫലഖിയഹു റജുലുൻ വമാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലബിനത്തുൻ ഫഖാല അഅ്തിനീഹാ യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദ് നബവിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്ലും മറ്റുമൊക്കെ ചുമക്കുന്ന തിരക്കിലാണ്. അപ്പോൾ സഹാബത്ത് അത് കണ്ടപ്പോൾ നബി തങ്ങളോട് പറയുന്നു, നബിയെ അത് ഞങ്ങൾക്ക് താട്ടെ, ഞങ്ങൾ അത് വെച്ചോളാമെന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ ഒരു കല്ലെടുക്കുക, അത് വെക്കുക, ഇത് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ഊർജവും സംഭരിച്ചുകൊണ്ട് സഹാബത്തിന് വലിയ ആവേശം നൽകിയ ചരിത്രമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഉഹദ് യുദ്ധ രണാങ്കണത്തിലെ വേറൊരു ചരിത്രം കാണാം. ഉമർ ബദറില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ വിജയം കിട്ടിയപ്പോൾ സഹാബത്ത് ചോദിച്ചു, ഐന അബൂജഹൽ, ഐനൽ ഉത്ബത്തു, ഐനൽ ഷൈബത്തു, ഉത്ബത്ത് എവിടെ, ഷൈബത്ത് എവിടെ, അബൂജഹൽ എവിടെ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അതിന് പകരമായി ഉഹദ് യുദ്ധ രണാങ്കണത്തിൽ വെച്ച് ഈ സഹാബത്തിന് സഹാബത്തിനെതിരായിട്ട് അവരെ ഇറങ്ങിയിട്ട് ചോദിച്ചു, ഐനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് ശത്രുക്കൾ ചോദിക്കുമ്പോൾ നബി തങ്ങൾ മിണ്ടിയില്ല. അതുപോലെ തന്നെ ഐന അബൂബക്കർ സിദ്ദീഖ്, ഐന ഉമർ എന്നൊക്കെ ചോദി റളിയല്ലാഹു അൻഹുമ എന്നൊക്കെ ചോദിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിണ്ടണ്ട ഉമറെ എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം അവർ പറഞ്ഞു, ഇത് ലാത്തയും ഉസ്സയും ജയിച്ച യുദ്ധമാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സംസാരിക്കുവാൻ അനുവാദം കൊടുത്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപനം നാം മനസ്സിലാക്കണം. അവിടെ സ്വന്തം ജീവിത സ്വന്തം വിഷയം വന്നപ്പോൾ നബി തങ്ങൾ മിണ്ടിയില്ല. സഹാബത്തിനോട് പറഞ്ഞപ്പോഴും സഹാബത്തിന്റെ വിഷയത്തിലും മിണ്ടണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ദീനിന്റെ വിഷയം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ധൈര്യം കാണിക്കുകയും മറുപടി കൊടുക്കണം ഉമർ എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ആകയാൽ ഉഹദ് രണാങ്കണത്തിലെ ഒരു തോൽവി എന്ന് നമുക്ക് പറയുവാൻ സാധ്യമല്ല. ഉഹദ് രണാങ്കണത്തിൽ സംഭവിച്ചത് ആരാണ് മുനാഫിക്ക്, ആരാണ് മുഅ്മിന് എന്ന തിരിച്ചറിവാണ്. മുനാഫിക്കിനെ മുഅ്മിനിൽ നിന്ന് തിരിച്ചറിയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉഹദ് രണാങ്കണത്തിൽ അങ്ങനെ ഒരു പരീക്ഷണം വെച്ചത് എന്ന് നമുക്ക് പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആകയാൽ പറഞ്ഞു വന്നത്, മുനാഫിക്കീങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങളെ, സഹാബത്തിനെ വേർതിരിച്ചറി അറിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തങ്ങൾക്ക് അവരോടുള്ള സ്നേഹവും അവർക്ക് തങ്ങളോടുള്ള സ്നേഹവും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. അതുപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രായച്ചിത്തം ചെയ്യുന്ന സംഭവവും അതുപോലെ ക്ഷമയും നല്ല സത്യസന്ധതയുമുള്ള ആളാണ് അരമുപ്പുവായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്തിഗ്ഫാറിനെ പറ്റി പറയുമ്പോൾ നബി തങ്ങൾക്ക് ഒരു തെറ്റുമില്ല എന്ന്, അമ്പിയാക്കൾക്ക് തെറ്റുപറ്റില്ല എന്ന് ഉറപ്പാണ്. പിന്നെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് അവിടുത്തെ ദറജ ഉയരുവാൻ വേണ്ടിയാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.